എന്തിനാ പുതിയ ഷർട്ട് വാങ്ങിക്കാന്?
തങ്കമ്മ പട്ടണത്തിൽ എവിടെ വീട്ടുവേലയ്ക്ക് പോവുക. പാവത്തിന്റെ കയ്യിൽ ഒന്നും കാണില്ല. ഇത് കൊടുക്കാം. ഇതാ, ഇത് കയ്യിൽ വെച്ചു. എന്റെ കയ്യിൽ തരാൻ ഇത്രയേ ഉള്ളൂ. കരയാതെ.
ഞാൻ പോട്ടെ.
ഇനി എന്നാണ് വരുന്നത്?
എന്തായാലും ഞാൻ മുടിപ്പുര ഉത്സവത്തിന് വരും. ഇവിടെ വരൂ. എന്തിനാ മതിൽ ചാടിയത്?
ഒരുപാട് നീളത്തി മതില് എളുപ്പം വരാൻ.
മേലിൽ ഇങ്ങനെ ചാടരുത്.
ഓ,
പൊയ്ക്കോ.
എങ്ങോട്ടാടാ? എങ്ങോട്ടാണ്? ഇതെന്താടാ അത്? നിന്റെ ഒരു അമ്പട്ടപ്പണി.
എന്തു പറ്റി?
അയ്യോ ചോര, ചുവന്ന ചോര.
എവിടെ എവിടെ?
ഈ നഖത്തിന്റെ വടക്ക് പടിഞ്ഞാറ്.
ഇതൊരു തുള്ളിയല്ലേ ഉള്ളൂ.
മതിയല്ലോ, ഒരു തുള്ളിയാണ് പല തുള്ളിയാകുന്നത്. പല തുള്ളി പിന്നെ പെരുതുള്ളിയാവേ. എന്റെ പൊന്നു മുത്തായി പിറവന്ന് കീർത്തായേ, വേണമെങ്കിൽ 2 രൂപ തരാം. അയ്യോ എന്റെ കാലേ.
എന്താ വിറക് കീറുന്നോ? നല്ല കൂലി തരാം.
അയ്യോ അയ്യോ അയ്യോ.
എന്നാൽ ഇന്നൊന്ന് തുടങ്ങിക്കോ.
അതിന്റെ കാല അമ്മോ.
ചെലയോ, ഇന്ന് വൈകുന്നേരം എനിക്ക് കുറച്ച് ജോലിയുണ്ട്. അന്തിപ്പനെ പകുതി നീ ഒന്ന് കയറി തരണം. പകുതി സുന്ദരം കയറി തരാൻ പറയുന്നുണ്ട്.
എന്താണ് നിനക്ക് ജോലി?
സായിപ്പിന്റെ വീട്ടിൽ കുറെ വിരുന്നുകാരുണ്ട്. പട്ടണത്തിൽ പോയി കുറെ സാധനങ്ങൾ വാങ്ങണം. പിന്നെ കുറച്ച് വീട്ടു ജോലിയും.
പന കയറാൻ പോയ നീ ഇപ്പോ വീട്ടുജോലിക്കാരനായോ?
വീട്ടിൽ ഭയങ്കര ചെലവാ ചെലയ്യ, കിട്ടുന്ന ഒന്നിനും തികയുന്നില്ല.
ഓ, നിനക്ക് കമലത്തിന്റെ വീട്ടിലും സഹായിക്കണമല്ലോ. ഞാൻ പറഞ്ഞത് നിനക്ക് പ്രയാസമായി.
ഒന്നുമില്ല.
നീ നല്ലവനാടാ മുത്ത, അതുകൊണ്ടാണ് നിനക്ക് അവരെ സഹായിക്കാൻ തോന്നിയത്.
മണവാളനെ ഇപ്പൊ കാണാനേ കിട്ടുന്നില്ലല്ലോ.
എന്ത് ചെയ്യാനാ, ഒരുപാട് ജോലി.
എടി പാലമ്മേ, തറയെ നോക്കി നടക്ക്, ഇല്ലെങ്കിൽ മുള്ളുള്ളൂ. നോണം കെട്ടവള് ഒരു കൊഞ്ചലി കണ്ടില്ലേ?
ഒന്നും ചുമ്മാ ഇരിക്കടി, അവൾ ഇവന്റെ ചന്തം കണ്ടെന്ന് നോക്കിപ്പോയി. നീ അങ്ങ് ക്ഷമിച്ചുകളാ.
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. കമലം വയറ് നിറഞ്ഞാണ് ഇരിക്കുന്നത്. കെട്ടിയവൻ മര്യാദയ്ക്ക് നടക്കണം, അല്ലെങ്കിൽ കമലത്തിനും അതിന്റെ കൊച്ചിനുമാണ് കേട്.
ആ, അതൊക്കെ അവന്റെ അമ്മ പറഞ്ഞു കൊടുത്തു കാണും.
അമ്മയൊന്നും പറഞ്ഞു തന്നില്ലല്ലോ. എന്താ എന്താ?
എടാ മരത്തലയാ, ഈ സമയത്ത് നീ മറ്റു പെണ്ണുങ്ങളെ തുടരുത്. മനസ്സിൽ പോലും മറ്റു പെണ്ണുങ്ങളെ കുറിച്ച് ചീത്തയായി വിചാരിക്കരുത്. എങ്കിൽ അതിന്റെ ദോഷം കമലത്തിനും അവളുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനുമായിരിക്കും.
ഓഹോ,
നീ ഒരു കൊതിയനായത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്.
സത്യമായിട്ടും കല്യാണം കഴിഞ്ഞതിന് ശേഷം മറ്റൊരു പെണ്ണിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചു.
ആ, അത് മതി.
സാർ,
എന്താടാ?
പാലയിൽ നിന്ന് ടൗണിൽ പോകുന്നുണ്ട്. സാറിന് വല്ല വിസ്കിയോ ബ്രാൻഡിയോ വേണമെങ്കിൽ അവന്റെ കയ്യിൽ കാശ് കൊടുത്തു വിട്ടാൽ മതി.
നീ പറഞ്ഞത് നന്നായി. ഇതാ 2 വിസ്കി.
ഓ, സാറിന്റെ ഫുൾ കോഴി അങ്ങനെ നിർത്തിപ്പൊരിച്ച് ഞാൻ നാളെ കൊണ്ടുതരാം.
ആ ആട്ടെ, പുഷ്പാംഗദൻ വൈകിട്ട് ഇങ്ങോട്ട് വരണം, ഒരു കാര്യമുണ്ട്.
ഓ
4 5 6 7 8 9 10 11 12 13 14. ഇതാ.
1 2 3 4 5 6 7 8 9. ആ ശരി ശരി.
ആ
മുതലാളി, വലിയ കരിപ്പെട്ടിക്ക് എന്താ വില?
2 രൂപ.
ഈ പാലയും കൊണ്ട് കരിപ്പെട്ടിക്ക് എത്ര കൊടുക്കും?
സമയം അനുസരിച്ച് അല്പം വ്യത്യാസം വരും. എങ്കിലും 1.75 കുറയാതെ കൊടുക്കും.
ഓഹോ, 1.75 രൂപ കൊടുക്കുമല്ലേ?
എന്താ മുത്ത?
കരിപ്പെട്ടിയുടെ വില ചോദിക്കായിരുന്നു.
പട്ടണല്ലേ, അവിടത്തേക്കാൾ അല്പം വില കൂടുതൽ കാണും.
അല്പമൊന്നുമല്ല, ഇരട്ടിയിലധികം വ്യത്യാസമുണ്ട്.
അവിടുന്ന് വാങ്ങിച്ചവർക്ക് ഇവിടെ വെക്കാൻ ഒക്കില്ലല്ലോ. ജീപ്പിന്റെ ചെലവ്, പെട്രോൾ, ഓയിൽ, ടയറിന്റെ തേയ്മാനം, അത് ഇത് അങ്ങനെ എന്തൊക്കെ. മുത്ത, നീ ഇനി ഇത് അവിടെ ചെന്ന് പറഞ്ഞ് ബഹളമൊന്നും ഉണ്ടാക്കരുത്. നിനക്ക് വേണം ഞാൻ സാഹിബിനോട് പറഞ്ഞിട്ട് കുറച്ച് കാശ് വാങ്ങിച്ചു തരാം. എന്തൊരു സാധനമാണിത്.
Hello, DC coming coming coming.
Hi Sophie, come soon.
ഞാൻ
Oh, hello. Hello.
Hello നമസ്കാരം.
Hello
hello.
Hi.
Hi.
Hello.
Gomathi, Gomathi, ഇത് എന്താ ചെയ്യണത്?
കോഴി.
റബ്ബർ എസ്റ്റേറ്റിലുണ്ടോ ഏത്? ഒന്നുകൂടി കടിച്ചു നോക്കണം. അയ്യോ, ഇത് നിന്നെ ഞാൻ വിചാരിച്ചു കോഴിക്കാരാണെന്ന്. കോഴിക്കാരാണെന്ന്. You drink. I always drink.
ഇവൻ എന്തേ പറയുന്നേ?
വിളിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഭാഷ വരൂ.
ആ
Bloody, bloody bucket.
Thank you.
You bloody.
Yes.
പാട്ടും ഡാൻസും തുടങ്ങി.
മുത്ത, നിനക്ക് ഡാൻസ് കാണണ്ടേ?
ആ
നിനക്കോ?
എനിക്ക് ഡാൻസ് വേണ്ട. ഗോമതി, ഞാൻ ഇവിടുന്ന് ഡാൻസ് ചെയ്തോളാം.
യെസ്. എഴുന്നേക്കും മുത്ത, പതുക്കെ മുത്ത, മുത്ത സ്റ്റഡി സ്റ്റഡി.
ഒന്ന് പോയിക്കോ അവിടെ.
എന്നെ.
മുത്താ, വേഗം വാ, അകത്തുകൊണ്ടേ കിടത്താം. പതുക്കെ.
ഈ സമയത്ത് നീ മറ്റു പെണ്ണുങ്ങളെ തുടരുത്. മനസ്സിൽ പോലും മറ്റു പെണ്ണുങ്ങളെ കുറിച്ച് ചീത്തയായി വിചാരിക്കരുത്. എങ്കിൽ അതിന്റെ ദോഷം കമലത്തിനും അവളുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനുമായിരിക്കും.
ഹോ, എന്നാലും അവൻ സായിപ്പിന്റെ ബെഡ്റൂമിൽ കയറി ചെന്ന് മദാമെ പിടിച്ചല്ലോ. ഭയങ്കര ധൈര്യം തന്നെ.
ഞാൻ ഇനി എങ്ങനെ ആളുകളുടെ മുഖത്ത് നോക്കും?
നീ കരയാവേ സായിപ്പേ, മുത്തിന് വെറുതെ വിടരുത്.
ഞാൻ ഇപ്പൊ തന്നെ പോലീസിനെ കാണാം.
എന്നിട്ട് എന്നെ കൂടെ കോടതി കയറ്റാനോ?
ശരിയാണ്, കോടതി ചെന്നാൽ എവിടെയൊക്കെ പിടിച്ച്, എങ്ങനെയൊക്കെ പിടിച്ച്, എത്ര നേരം പിടിച്ച്, അപ്പൊ നിങ്ങൾ നിൽക്കുകയിരുന്ന്, ഇരിക്കുകയിരുന്ന്, കിടക്കുകയിരുന്ന് എന്നിങ്ങനെ നൂറുകൂട്ടം ചോദ്യങ്ങളാ.
അത് ശരിയാണല്ലോ.
നിങ്ങൾക്ക് ലജ്ജയില്ലേ മനുഷ്യ? അവനെ തല്ലിച്ചെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ലേ?
അത്
കഴിയില്ലെങ്കിൽ പറ, ഞാൻ ചെയ്യിക്കാം.
അത് നമുക്ക് നന്നായിട്ട് ഏൽപ്പിക്കുക. അവനാണെങ്കിൽ തല്ലും ചെയ്യും, ഒരുപാട് തല്ല് വാങ്ങിച്ചിട്ടുണ്ട്. അതിലൊന്നും ഒരു നാമില്ലാത്തവനാണ്.
ആ മുത്തനെ തല്ലി അവന്റെ കയ്യും കാലും പിടിച്ചേക്കണം. ഇനി മുമ്പനെ കയറ്.
അപ്പോ നാടനുണ്ടോ?
ഇല്ല.
ഉടനെ വരുമോ? അവിടെ കിടന്നോളൂ, അവിടെ കിടന്നോളൂ. ഈ നാട്ടിൽ പരിഷ്കാരമുള്ള വീടെന്ന് പറയും ഇത് മാത്രമേ ഉള്ളൂ.
കയ്യിൽ കാശുണ്ടെങ്കിൽ പരിഷ്കാരം കാണിക്കാം.
അതില്ലാത്ത ബുദ്ധി വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ആ മുത്തം കാരണം നമ്മുടെ ആൾക്കാർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ വയ്യാണ്ടായി. നിന്റെ അപ്പൻ ഒരാൾ വിചാരിച്ച അവൻ തോൽപ്പിച്ച് നാണം കെടുത്താ.
അപ്പം പറഞ്ഞ ഈ നാട്ടിലൊരു വിലയുണ്ട്.
ആ വില ഉപയോഗിക്കണമെന്ന് പറയാനാണ് ഞാനിങ്ങോട്ട് വന്നത്. നല്ല പാട്ടല്ലേ?
ചിലപ്പോ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
വേണ്ട വേണ്ട, ആ കുഴപ്പം എനിക്കിഷ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
പാലമ്മേ,
പണ്ടാരടങ്ങി തന്തമാർക്ക് വിവരമില്ല എന്ന് പറഞ്ഞ് വെറുതെയല്ല.
എന്താ പാലയ്യ വിശേഷം?
ആ മുത്തിനെ നമുക്കൊന്ന് ശരിപ്പെടുത്തണം, അതിനെപ്പറ്റി ആലോചിക്കാനാണ് ഞാൻ വന്നത്.
ശരിയാണ്, അവനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല. സായിപ്പിനെ മുത്തനെ മാത്രമേ അടിക്കാൻ ഉദ്ദേശമുള്ളൂ. നമ്മളെ ആരെയും അയാളുടെ ആൾക്കാർ തൊടൂല.
പിന്നെ ചിലരൊക്കെ അടിച്ചതോ?
അത് നമ്മളെ പേടിപ്പെടുത്താൻ. ഇന്ന് പാലയ്യൻ വീട്ടിൽ വന്ന് എല്ലാ വിവരങ്ങളും പറഞ്ഞു.
പാലയം പിന്നെ സായിപ്പിന് വേണ്ടിയല്ലേ പറയൂ?
നാക്കടക്കടാ, നീ വിവരമില്ലാതെ സംസാരിക്കരുത്. കാര്യം എന്താണെന്ന് അറിയാമോ? മുത്തൻ മദാമ്മയുടെ തുണിയഴിക്കാൻ നോക്കി.
ഓഹോ,
സായിപ്പിന് ദേഷ്യം വരാതിരിക്കുമോ? അതാണ് ഞാൻ പറഞ്ഞത് മുത്തിനോട് നേരിട്ട് ചോദിക്കാമെന്ന്.
നമുക്ക് ചോദിക്കാം.
ഇന്ന് രാത്രി രണ്ടിലും തീരുമാനിക്കണം. സായിപ്പിന് പണമുള്ള കാര്യം മറക്കരുത്. ഒരു നളിനാക്ഷ ചട്ടപ്പി ചത്താൽ 100 പേരെ സായിപ്പിറക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സായിപ്പിനോട് കളിക്കുന്നത് തീക്കളിയാണ്.
ആ, എന്നിട്ട് ഇന്നത്തെ അടിയിൽ ആരാ തോറ്റോടിയത്?
നളിനാക്ഷൻ ഓടിയെടുത്ത് പുല്ല് മുളയ്ക്കില്ല. ഇന്ന് ജയിച്ചത് ശരി, നാളെ നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ ചന്തക്കയക്കാമോ?
എന്താ ഒന്നും മിണ്ടാത്തത്? മിണ്ടാനൊന്നും ഇല്ലാഞ്ഞിട്ട് തന്നെ. ഉയരിനെ പറ്റി നമുക്ക് ഒളിച്ചടക്കാനൊക്കില്ല. ഇവിടെ സമാധാനം വേണം. നിങ്ങൾക്കറിഞ്ഞുകൂടെ, ഒരു ദിവസം കരിപ്പട്ടി വിറ്റില്ലെങ്കിൽ പകുതി വീട്ടുകാർ പട്ടിണിയാവും.
അതിനിപ്പോ എന്ത് വേണം? സായിപ്പിന്റെ കാല് പിടിച്ച് മാപ്പി ചോദിക്കണം.
അല്ലാതെ പിന്നെ ഒരുത്തൻ ചെയ്ത തെറ്റിന് നമ്മളെല്ലാവരും അടികൊള്ളണം.
എടോ, ഒരുത്തനാണോ അതോ ഒരുത്തിയാണോ തെറ്റിയതെന്ന് താൻ കണ്ടോ?
കണ്ടത് മാത്രമല്ല കേട്ടതും വിശ്വസിക്കാം. ഇല്ലെങ്കിലേ ഒരുത്തനും തന്തയില്ലെന്ന് പറയേണ്ടി വരും.
എന്നാൽ മാരിയമ്മൻ സാക്ഷിയായിട്ട് ഞാൻ പറയുന്നു, ഞാൻ തെറ്റുകാരനല്ല.
ഓ,
തന്റെ ചിരിയുടെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. തന്റെ വാ തുറന്ന് പറയാമോ ഞാൻ തെറ്റുകാരനാണെന്ന്? ആ നിമിഷം തന്നെ പല്ലടിച്ചാൻ താഴെ.
ഇത് നല്ല കൂത്തായി. നമ്മളെ തല്ലിന് കാര്യം ചോദിക്കാനാണ് നമ്മൾ പോകുന്നത്.
മുത്ത, നീ സമാധാനപ്പെടേ.
നമ്മൾ തമ്മിൽ തല്ലിയാലോ?
ഞാൻ സമാധാനപ്പെടാം, പക്ഷെ ഇവരെ അക്ഷരം വേണ്ടി പോരുത്.
കരിപ്പെട്ടി എങ്ങനെ വിൽക്കാമെന്ന് പറ. അതാണ് ഇപ്പൊ അറിയേണ്ടത്. നിന്നെ ഈ നാട്ടിൽ നിന്ന് പറഞ്ഞു വെച്ചാലേ സായിപ്പ് കരിപ്പെട്ടി വാങ്ങും.
അങ്ങനെയാണെങ്കിൽ സായിപ്പ് കരിപ്പട്ടി വാങ്ങണ്ട. നമ്മൾ പിന്നെ പട്ടിണി കിടന്ന് ചാകണോ?
മുഴുവൻ കരിപ്പട്ടിയും ഞാൻ വിലക്കെടുക്കാം. സായിപ്പ് തരുന്നതിനേക്കാൾ കൂടുതൽ വിലയും തരാം. എന്താ മതിയോ?
മതി. ഓ, അത് മതി.
ആ, ഇനി നിന്റെ പ്രമാണം തരൂ. ശരി, ചോദിച്ച പണം ഞാൻ തരും. പക്ഷെ പറഞ്ഞ സമയത്ത് പണം തിരിച്ചു തന്നില്ലെങ്കിൽ വീടും പറമ്പും ഞാൻ ജപ്തി ചെയ്യും.
ഒരു മാസത്തിനുള്ളിൽ പണം തിരിച്ചു തരാം.
നിങ്ങളുടെയൊക്കെ കച്ചവടം ശരിക്കും നടക്കുകയാണെങ്കിൽ എനിക്ക് പണം തിരിച്ചു തരണമെന്നില്ല. പലിശ ശരിക്ക് തന്നുകൊണ്ടിരുന്നാ മതി.
നല്ല ലാഭം കിട്ടുന്ന കച്ചവടമാണേ.
അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പണം തരുന്നത്.
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ സാറേ, സത്യം ഞാൻ പറയാം.
എന്താണ്?
മദാമയാണ് മുത്തനെ കയറി പിടിച്ചത്. പാവം പേടിച്ചോടിക്കളഞ്ഞു.
ഓ, അങ്ങനെയായിരുന്നു.
ആ മദാമക്ക് ഭയങ്കര കാമമല്ലേ സാറേ. ആ തവള പോലത്തെ സായിപ്പിനെ കൊണ്ട് എന്തിനു കൊള്ളാം?
അടിക്കുന്നതെല്ലാം കെട്ട്.
മാരിയമ്മേ രക്ഷിക്കണേ.